ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മധുരയിൽ നിന്ന് വാങ്ങിച്ച ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതാ ഷോപ്പിലേക്ക് പോകുന്ന വഴിയാണിത്. നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വീഡിയോസൊന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച മെറ്റീരിയൽസ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും മഴയാണ്. അപ്പോൾ ഞങ്ങളിവിടെ സേഫായിട്ടിരിക്കുന്നു, എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച ഐറ്റംസ്. ഇത് നമ്മുടെ ഇയർ ഹൂക്കാണ്, ഗോൾഡൻ കളർ ഇയർ ഹൂക്ക്. ഇതിനൊക്കെ ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ് ഉള്ളത്. ഇതിൻ്റെ സിൽവർ കളർ വാങ്ങിച്ചു. സിൽവർ എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സിൽവർ കളറും രണ്ട് ഗോൾഡൻ കളറും വാങ്ങിച്ചു. ഇത് ബൾക്കായിട്ട് വാങ്ങിച്ചാൽ നമുക്ക് ഒരുപാട് പൈസ കുറവ് വരും കേട്ടോ. വലിയ പാക്കറ്റ് ഞാൻ അത്ര അധികമൊന്നും വാങ്ങിച്ചില്ല. ഇത് ബുഷാണ് കേട്ടോ, പ്ലാസ്റ്റിക് ബുഷ്. നമ്മുടെ കമ്മലിൻ്റെയൊക്കെ ബാക്കിലിടുന്ന ബുഷാണ്. അതൊരു പാക്കറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൊളുത്ത്, മാലയ്ക്കൊക്കെ ഇടുന്ന കൊളുത്താണ്. ഇതൊക്കെ പത്ത് രൂപയാണ് കേട്ടോ ഓരോ പാക്കറ്റ്. ഭയങ്കര ലാഭമാണ്, നമ്മൾ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ ലാഭമാണ്. ഇതതുപോലെ സൈഡ് റിംഗ് ആണ്, ഇതും പത്ത് രൂപ പാക്കറ്റാണ്. സിൽവറാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് നമ്മുടെ ലോക്കാണ് കേട്ടോ, എൻഡ് ലോക്ക്. ഇതൊക്കെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഞാനപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് അറിയാനൊക്കെ ആയിട്ട് ഓരോ പാക്കറ്റ് എടുത്തു എന്നേ ഉള്ളൂ. ഇതെല്ലാം പത്ത് രൂപ പാക്കറ്റുകളാണ്. ഇത് ഗോൾഡൻ കളറ് ലോക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഐ പിന്നാണ്, ഞാൻ സിൽവർ കളർ I പിന്നാണ് എടുത്തത്. ഇത് ഹെഡ് പിന്നാണ്. ഇതൊക്കെ പത്ത് രൂപ പാക്കറ്റുകളാണ്. ഞാൻ അത്രേ വാങ്ങിച്ചുള്ളൂ. നമ്മൾ ഇടയ്ക്ക് പോകുന്നുണ്ട്, അപ്പോൾ വാങ്ങി നമുക്ക് ക്വാണ്ടിറ്റി വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. ഇതതുപോലെ ബീഡ് ക്യാപ്പാണ് കേട്ടോ. അത് പ രണ്ട് മോഡൽ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ സൈസാണ്, ഇതിലും വലിയ സൈസ് ഇല്ല, ചെറിയ സൈസ് മേടിച്ചു. പിന്നെ നമ്മുടെ സ്റ്റഡിൻ്റെ ബേസാണ് സിൽവർ കളറ്. ഇതും ഐ പിന്നാണ് കേട്ടോ, ഗോൾഡൻ കളർ I പിന്ന്. ഇതാ ഇതാ നമ്മുടെ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു മോഡൽ ബീഡിൻ്റെ ക്യാപ്പാണ്, ഗോൾഡൻ കളറാണ്. സിൽവർ കളർ എനിക്ക് കിട്ടിയില്ല, ഞാൻ നോക്കിയിരുന്നു. ഇനി നമ്മുടെ സ്റ്റോണുകളാണ്, കുന്തൻ സ്റ്റോണുകളാണ്, ഒക്കെ സ്റ്റി ഒട്ടിക്കുന്ന സ്റ്റോണുകളാണ്. ഇത് സ്റ്റോൺ ചെയിൻ്റെ തന്നെ ഒരു വേറെ മോഡലാണ്, ബോള് പോലെ വരുന്ന സ്റ്റോൺ ചെയിനാണ്. ബീഡ് ബീഡാണ് അവിടെ കേട്ടോ, നമ്മുടെ സ്റ്റോണല്ല, ബീഡ് പോലെ വരുന്ന സ്റ്റോൺ ചെയിനാണ്, വൈറ്റ് കളറ്. ഇതെല്ലാം മീറ്റർ ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഞാൻ അഞ്ച് മീറ്റർ വെച്ച് വാങ്ങിച്ചു. രണ്ട് മൂന്ന് കളറേ എടുത്തുള്ളൂ. ഞാൻ പിന്നെ ഇനി പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതതിൻ്റെ തന്നെ ഗ്രീൻ സ്റ്റോൺ ചെയിൻ, അതുപോലെ തന്നെ റെഡ് എടുത്തു. ഇതിൻ്റെ വൈറ്റ് ഞാൻ പത്ത് മീറ്ററിൻ്റെ ആയിട്ടാണ് വാങ്ങിച്ചത്. ഇതൊക്കെ അഞ്ച് മീറ്ററാണ്. അത് പത്ത് മീറ്റർ എടുക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപയെ മറ്റുള്ളൂ. അപ്പോൾ ഞാൻ വൈറ്റ് അങ്ങനെ പത്ത് മീറ്റർ എടുത്തു. അപ്പോൾ നമുക്ക് ശരിക്കും ഇരുപത് രൂപ വരുമ്പോൾ ഇരുന്നൂറ് വരുമല്ലോ. അപ്പോൾ അതിൻ്റെ അമ്പത് രൂപ ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് അല്ല, ഹോൾസെയിൽ റേറ്റ് ആണ്. അങ്ങനെ ഞാൻ അതിൻ്റെ അത് പത്ത് മീറ്റർ എടുത്തു. കളറൊന്നും നമുക്ക് അങ്ങനെ കിട്ടില്ല കേട്ടോ, മീറ്ററായിട്ടേ കിട്ടുള്ളൂ. ഇത് ബോൾ ചെയിൻ ആണ്, ഇതും മീറ്ററിന് ഇരുപത് രൂപയാണ്. ഇനിയൊക്കെ നമ്മുടെ കുന്തൻ സ്റ്റോണുകളാണ്. ദാ ഇത് ഒരു ഈ ഒരു ഷേപ്പാണ് നമ്മുടെ, ഇതിന് എന്താ ഷേപ്പ് പറയാമെന്ന് എനിക്കറിയില്ല. ആ ഒരു ഷേപ്പ് വൈറ്റ്, അതിൻ്റെ തന്നെ റൗണ്ട് വൈറ്റ് കുന്തൻ സ്റ്റോൺ. ഇതൊക്കെ ഇത് ഒരു പാക്കറ്റ് മുപ്പത് രൂപയാണെന്ന് തോന്നുന്നു. ഇത് തന്നെ അതിൻ്റെ ഒരു ഓവൽ ഷേപ്പ് ഗ്രീൻ, അതിൻ്റെ തന്നെ വേറൊരു കളർ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ മുപ്പത് രൂപ പാക്കറ്റാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ പാക്കറ്റ്. മുപ്പത് രൂപയാണ്. എത്ര ഗ്രാമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മളിവിടെ മുപ്പത് രൂപയുടെ പാക്കറ്റ് വാങ്ങണ ഇതല്ല, നമ്മൾ മുപ്പത് ഗ്രാം പതിനഞ്ച് രൂപയായിട്ടൊക്കെയാണ് നമ്മളിവിടെ വാങ്ങിക്കുന്നത്. പക്ഷെ അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ കുറച്ച് ഞാനിതാ ഇതുപോലത്തെ ലോക്കറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ പെൻഡൻറ്റ് വരുന്നുണ്ട്. ലോക്കറ്റ്സ് നമ്മുടെ ഇതാ ഇതുപോലത്തെ ലോക്കറ്റുകളാണ്. ഇതൊക്കെ പെർ പീസ് ഒരു രൂപയാണ് കേട്ടോ. ഞാനിതൊക്കെ ഓരോ പീസ് വാങ്ങിച്ചുള്ളൂ, അത് കാരണമാണ് ഒരു രൂപ. അല്ലെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് റേറ്റ് കുറയും. ഇതൊക്കെ ഞാൻ ഓരോ പീസ് ജസ്റ്റ് മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഓരോ ടൈപ്പ് മാല ഉണ്ടാക്കുമ്പോൾ അതിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ പാലക്കയുടെ ഒക്കെ പോലെ തന്നെ ഒരു മാങ്ങയുടെ പെൻഡൻറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ലീഫ് പെൻഡൻ്റാണ് കേട്ടോ. ലീഫ് അതൊരു ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. അത് അഞ്ച് രൂപയോ അങ്ങനത്തെ തോന്നുന്നു ഏഴെണ്ണത്തിന്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല എത്രയായിരുന്നു. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ മാങ്ങയുടെ. അത് ഒരു ഗ്രീനും എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു റെഡും എടുത്തിട്ടുണ്ട്. അത് അഞ്ചെണ്ണം വെച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഓണത്തിനൊക്കെ മാല ഉണ്ടാക്കാൻ പറ്റിയ മോഡലാണൊരു ട്രഡീഷണൽ മാലയുടെ. അത് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് കുറച്ചേ എടുത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ട് പോയി പർച്ചേസ് ചെയ്യണ കാരണം നമുക്ക് റേറ്റൊന്നും അത്രയ്ക്ക് അറിയില്ലല്ലോ. ഇത് ദാ സ്റ്റോൺ ചെയിൻ. ഇതിൻ്റെ ദാ ഇത്രയും ഉള്ളൊരു മാല പോലെ അത് അത്ര നീളത്തിലുണ്ട് കേട്ടോ. നല്ല നീളമുണ്ട്. അത് എത്ര മീറ്റർ ആണെന്നൊന്നും എനിക്കറിയില്ല. അതിന് ദാ നമുക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് വന്നത്. ഇത് നമ്മൾ ഒരു ലൈനായിട്ടൊക്കെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഞാൻ ദാ സെൻറ്റർ ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പതിനഞ്ചെണ്ണം വാങ്ങിച്ചു. അതിന് എട്ട് രൂപ പെർ പീസ് എട്ട് രൂപയാണ്. പിന്നെ നമുക്ക് ദാ ഇതാണ് ഏറ്റവും നമുക്ക് ലാഭമായിട്ട് തോന്നിയത്. ഇത് സിൽവർ കളർ ഒരു ബോൾ ബോൾ ബീഡ് പോലെയൊക്കെ തോന്നും. നല്ല ഭംഗിയുണ്ട്. പാദസരം ഉണ്ടാക്കാനും മാലയ്ക്കൊക്കെ പറ്റും. ഇത് നമ്മൾ ഇത്രയും വാങ്ങിച്ചതിന് നമുക്ക് നാൽപ്പത് രൂപയായുള്ളൂ. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്ര നമുക്ക് വാങ്ങിച്ചതിന് നാൽപ്പത് രൂപ. ഇതൊക്കെ ഓരോ ചെയിനുകൾക്കും ഇരുപത് രൂപ. ഇതിപ്പോൾ എല്ലാ കളറിൽ നിന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് ഏകദേശം എണ്ണം വെച്ചിട്ട് എല്ലാ കളറിൽ നിന്നും രണ്ടെണ്ണം വാങ്ങിച്ചു. ഓരോ സ്ട്രിങ് ഇരുപത് രൂപയാണ് ഇതിന്. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് സ്ട്രിങ് വെച്ച് വാങ്ങിച്ചു. ഇതിൻ്റെ കുറേ കളർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ക്രീം ക്രീം എന്നാ പറയാൻ തോന്നുന്നത്. ഇതാ കണ്ടത്, ഇതൊരു ബ്ലൂ കളർ. ബ്ലൂ തന്നെ നല്ല ഗ്ലേസിംഗ് ഉള്ള കളറുകളാണ് എല്ലാം. ഇതാ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ അല്ല, പിന്നെ വൈറ്റ്, പിന്നെ ഇതൊരു ഗോൾഡൻ കളറ്, അതുപോലെ ബ്ലൂ, ബ്ലാക്ക്, പിന്നെ സിൽവർ കളറ്, പിന്നെ ഒരു മെറ്റാലിക് കളറ്, റെഡ്.
lavender colour, silver colour, അങ്ങനെ കുറച്ചധികം കളേഴ്സൊക്കെ രണ്ടേശം എണ്ണം വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് സ്ട്രിങ് വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ലാവൻഡർ കളർ. നല്ല ഗ്ലേസിംഗ് ആണ് കേട്ടോ. ബീഡ്സൊക്കെ, ക്രിസ്റ്റൽ ബീഡ്സൊക്കെ നല്ല ഗ്ലേസിംഗ് ആണ്, നല്ല ബീഡ്സാണ്. പിന്നെ ആരി ത്രെഡിൻ്റെ റോളാണ് വാങ്ങിച്ചത്. അതിവിടെ ചെറുതാണ് കിട്ടാറ്. അപ്പോൾ ഞാൻ വലുത് അവിടെ കണ്ടപ്പോൾ വാങ്ങിച്ചു. അതിന് എത്ര എഴുപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ഐറ്റവുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക.